അത് മൊയ്തൂക്ക, നമ്മുടെ സത്യശീലന്റെ വൈഫുണ്ടല്ലോ Mandodari, അവര് ഇൻസ്റ്റാഗ്രാമില് റീൽസും അതും ഇതൊക്കെ ചെയ്യണല്ല, ഒരുപാട് ആളുകൾ കാണാറുണ്ട്.
ആ ആ ആ ആ
അപ്പൊ ഇവൻ അതിന് ലൈക്ക് ചെയ്യാറുണ്ട് എപ്പോഴും ഇവരുടെ പ്രോഗ്രാം കണ്ടിട്ടെ.
ആ ആ ആ
അപ്പൊ ഒരു ദിവസം മെസ്സേജ് വിട്ടപ്പോ ഇവന് ലവ് ചിഹ്നം വിട്ടേക്കണ്.
ഓളോ
ആ അങ്ങാടും ഇങ്ങാടും ഒക്കെ ചിഹ്നം വിട്ട് കളിക്കലുണ്ട്. ഇപ്പൊ ഇന്ന് ഇവര് ഒളിച്ചോടാൻ തീരുമാനിച്ചിട്ട് ഇവൻ വീട്ടിൽ ചെന്നാണ് അവളുടെ.
എന്നിട്ട്
അപ്പൊ സത്യശീലൻ കണ്ട് ഇവന് ഓടിച്ചിട്ടെന്നാ പറഞ്ഞ, ആ വഴി വന്നതാണ്.
എന്നിട്ട് ഈ ഉപദേശം തേടാൻ വന്ന എന്റെ അടുത്താ എന്തിനാണ് പ്യാരെ ഇങ്ങനെ നശിപ്പിക്കണ ചെക്കന്മാരെ?
അതെന്ത് വർത്താനാണ് മൊയ്തൊക്കെ പറഞ്ഞത്?
അതെന്ത് വർത്തന? ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണോ? അയ്യോ നശിച്ച് ബാക്കിയുള്ളവർ നശിപ്പിക്കാൻ നിൽക്കണോ? ഈ
വേണ്ടാത്ത കാര്യമല്ല, അവളാണ് ഇവന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
മാനമര്യാദയായിട്ട് സത്യശീലന്റെ കൂടെ ജീവിക്കണ പെണ്ണാണ്.
സത്യശീലനോട് അവൾക്ക് അസംതൃപ്തി ഉണ്ടെന്ന്. അയാൾ ഒരു ഊള താടിയും വെച്ച് പണിക്കും പോകൂല, ഒടുക്കത്ത ബുക്ക് വായനയും അങ്ങനെയൊക്കെ സഹിക്കാൻ പറ്റില്ല പെണ്ണുങ്ങൾക്ക്. ഇവനെ പോലത്തെ യോയോകളുടെ അടുത്ത് ഇഷ്ടം തോന്നുന്നു, അതിനെന്താ തെറ്റ്?
ഈ എന്തെങ്കിലുമൊക്കെ പഠി അന്ന് കേട്ട് ഇങ്ങോട്ട് മാറിക്കൂട്.
ഈ കുപ്പായം ഈ പാന്റ് കണ്ടത്
ഞാൻ കേട്ട് പഠിക്കണ്ട ഓരോന്ന് നിന്ന് ഇളിക്കാണ്.
എന്ത് ചെയ്യണ്ടേ?
അവളെ കൂടി കൂടിയപ്പോ ഇവനൊരു മെന വെച്ച് അതൊന്ന് നോക്ക്, ഇങ്ങനെയാണ് ഇവൻ നടന്നേച്ചത്.
എന്ത് മേന?
ചേഞ്ച്.
നല്ല കോലാണ് മേന.
എന്താ കുറ്റം പറയണു? നമ്മൾ ഇത്രയും കൊല്ലം ഈ പീഡിയത്തിൻ്റെ ഇരുന്നിട്ട് ഒരു ലവും ഇല്ല ചിഹ്നവും ഇല്ല.
അതൊക്കെ വേറെ ഏതെങ്കിലും പീഠത്തിനെല്ലാം ഇരുന്നൂടെ? ഇവിടുന്ന് മാറ്റിക്കൂടാ എനിക്ക്?
നിങ്ങൾ പീഡിയ നിർത്തുന്നു, ഇവിടെ വേറെ ആളുകൾ നടത്താനുണ്ട്.
അതിന് നമ്മൾ നിർത്തണത് നമ്മൾ കുറെ കാലമായിട്ട് വാപ്പുള്ള കാലത്ത് നടക്കാൻ തുടങ്ങിയത്.
ആ പിന്നെ ആ ഞാൻ വാപ്പാടെ കാലം തൊട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എന്നോട് ഇന്ന് വരെ ഈ ഭാഷ വാപ്പ പറഞ്ഞിട്ടില്ല.
ആ വാപ്പനെ പറഞ്ഞാ മതി എന്നൊക്കെ.
ഓടി
എന്താ വാപ്പ?
ആ ഇജ്ജ് ഇവിടെ വന്നിരിക്കണ്ട് അല്ലേ? അത് ശരി.
നിന്നോടാണ് നിന്നോടാണ്.
ആ ഇജ്ജുണ്ടോ ഇവിടെ? ആ ഇജ്ജ് ഇപ്പോഴും ഇവിടെ ഇരിപ്പന്നെ.
ആ ഞാൻ രാവിലെ വന്ന്
ആ ഓപ്പ പറഞ്ഞിട്ടുള്ളൂ വാപ്പുള്ള കാലത്തെ നമ്മുടെ കുത്തിരിക്കരുത്.
ആ അതൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ അവന്റെ വേര് നേരെ ഓടിണ്ടാവും. അതേ, അന്നോടൊരു കാര്യം ചോദിക്കാണ്ട്.
ഓ ആ
ഇജ്ജേ നമ്മുടെ സത്യശീലന്റെ ഗേറ്റിന്റെ അവിടുന്ന് ഓടി പോണുണ്ടല്ലോ, എന്തായിരുന്നു?
ആ സത്യശീലൻ ഓടുന്ന ഞാനും കണ്ടിനി.
അല്ല, എന്താ ഇപ്പൊ ഓനെ കണ്ടപ്പോ ഓടാനുള്ള കാരണം എന്താ ചോദിച്ചു ഞാന്.
അത് കോയിക്ക, ഈ Unni യും സത്യശീലന്റെ ഭാര്യ മണ്ടും തമ്മിൽ ചെറിയൊരു കൊളാബറേഷൻ ഉണ്ട്.
ഏ എന്ത് ചെറിയ കൊളാബറേഷൻ?
അല്ല അവര് ആ
അതെ, ഒരു വർത്താനം ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. മാന്യമായിട്ട് ജീവിക്കണ ഒരു കുടുംബമാണ് ആ സത്യശീലനൊക്കെ മാന്യനായിട്ട്.
ഞാൻ ഇപ്പൊ പറഞ്ഞ് നാക്കെടുത്തിട്ടുള്ളൂ വാപ്പ, മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന കുടുംബമാണെന്ന്.
ആ ആ അതെ, അനക്കിപ്പോ എന്താ മൊബൈലില് മറ്റേ ഇത് ചിഹ്നം വന്ന?
വാ ലവ്.
ഏ ആ ആ അതൊക്കെ വരും.
ആ
അതേ, മാന്യമായിട്ട് കഴിയുന്ന ഒരു കുടുംബമാണ്. ആ സുഗതനൊക്കെ കാലങ്ങളായിട്ട് അറിയണ ഒരാളാണ്.
അണ്ട ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ
ഞാനും അവനോട് പറയണായിരുന്നു ആവശ്യമില്ലാത്ത പണി കേക്കണ്ട ഒഴിവാക്കിക്കോന്ന്.
അതെ, എനക്കും ഇഷ്ടമാണ്.
ഏ അനക്ക് ഇഷ്ടാണെന്നോ? എന്തിഷ്ടാണിത്?
ഡാ ഉണ്ണിയെ, വയസ്സിന് മൂത്തോരാ പറഞ്ഞത്. ആ കേട്ടാൽ ഞങ്ങക്ക് നല്ലതാ.
എന്താ ഓനക്ക് ഇഷ്ടാണ് ഇത്ര എന്റെ അടുത്തുള്ള ഒരു പെണ്ണിനെ.
അല്ല
ഓനക്ക് അങ്ങനെ എന്താ എനിക്ക് ഇഷ്ടം? എന്താ ജിലേബിയോ? ഇത് അതൊരു കുടുംബിനിയാണ്, അത് മനസ്സിലാക്കിക്കോ.
ആ
എനക്ക് കുടുംബം വേണ്ടേ?
അനക്ക് കുടുംബ
അല്ല,
അതെ, എന്തിനാ ഓടിയത്?
ഞാൻ നിങ്ങളെ കണ്ടപ്പോ ഓടിയത്.
എന്നെ കണ്ടപ്പോ എന്തിനാണ് നീ ഓടിയത്?
അല്ല, നിങ്ങളെ ഞാൻ പ്രതീക്ഷിക്കാണ്ട് കണ്ടല്ലോ.
എന്റെ ഭാര്യ നീ തമ്മിലുള്ള ബന്ധം എന്താ?
അതെ സത്യേട്ടാ,
ഇപ്പം പറയട്ടെ, ഇപ്പം പറയട്ടെ, എന്റെ ഭാര്യ നീയും തമ്മിലുള്ള ബന്ധം എന്താ പറ.
പിന്നെ ഓള് ലവിന്റെ ചിഹ്നം അയക്കൽ, ഞാൻ അങ്ങോട്ട് അയക്കൽ, ഓളാ ഇങ്ങോട്ട് ആദ്യം.
ആ, നീ ലൗച്ചിനെ അങ്ങോട്ട് അയക്കലില്ലേ? അയക്കലില്ലേ?
ഇവിടെ അടിയും പിടിയൊന്നും പറ്റൂല, അത് എന്റെ വീടാണ്. ഇവിടെ വന്നിട്ട് അടിച്ച് വല്ലതൊക്കെ പറ്റി കഴിഞ്ഞാൽ അതിന്റെ അടങ്ങറ് മുഴുവൻ വെക്കാണ്. ഇതൊരു കാര്യം ചെയ്യ്, അനക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്ക.
എനിക്ക് പരാതിണ്ട് കോയാക്കോ, എനിക്ക് പരാതിണ്ട്.
ആ എന്നാ ഈ പരാതി കൊടുത്തോ, അവര് തീർപ്പ് കൽപ്പിച്ചോളൂ.
ആ ആ
എനിക്ക് പരാതിയില്ല.
പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ, ഇനിയില്ല, ഇനി പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല, ഞാൻ പറഞ്ഞോളാം. പോയിക്കോ പോയിക്കോ പോയിക്കോ.
വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. സുഹൃത്തെ, നിങ്ങൾ തന്ന പരാതി അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ ഞങ്ങളിവിടെ സ്റ്റേഷനിൽ വിളിച്ച് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് പോരും. ആ ആ പെട്ടെന്ന് പോരും.
സാറേ സാറേ ഞങ്ങളെ കാര്യം ഒന്ന് വേഗം തീരുമാനിക്കണല്ല. കോടതിയിൽ ഹാജരാക്കുന്ന കോടതിയിൽ ഹാജരായിക്കോ പറഞ്ഞാൽ കോടതിക്ക് മനസ്സിലാവും ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചാണ്.
എന്താ ഇത്ര തിടുക്കം?
ഞങ്ങൾക്ക് ഹണിമൂണിന് പോകണം സാറേ, കുണു മനാലി.
അതെ, ആ പെങ്കൊച്ചിന്റെ വീട്ടുകാരൊരു പരാതി തന്നിട്ടുണ്ട്, അതിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പൊ ആ വീട്ടുകാരൊന്ന് വന്നോട്ടെ, വന്നിട്ട് ഈ കൊച്ച് അവരുടെ മുമ്പ് പറയട്ടെ ഇത് സ്വന്തം ഇഷ്ടത്തിൽ വന്നതാണെന്നുള്ളത്. ഇനി അതല്ല തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ വിടേണ്ടി വരും, നിങ്ങളകത്തിടേണ്ടി വരും.
അല്ല, ഞങ്ങൾ ഇഷ്ട ഇഷ്ടപ്രകാരമാണ്.
അതെ, നിങ്ങൾക്ക് ഇഷ്ടമാണ്, അതെല്ലാം ഓക്കെ. ആ വീട്ടുകാർ വരണവരെ ഒന്ന് ക്ഷമിച്ചേ പറ്റുള്ളൂ കേട്ടോ.
ആ
എന്താ പേര് കൊച്ചിന്റെ?
അശ്വതി അച്ചു.
ഞാൻ ആ കൊച്ചിന്റെ അടുത്തല്ലേ ചോദിച്ചേ, അത് വർത്താനം പറയില്ലേ? പറയില്ലേ? എന്താ പേര്?
അശ്വതി.
ആ,
അശ്വതി അച്ചു എന്നാ എല്ലാരും വിളിക്കുന്നു.
ആരെല്ലാരും?
ഓൺലൈനിൽ എല്ലാരും വിളിക്കുന്ന അച്ചു അശ്വതി അച്ചുന്നാ.
ഓ, കൊച്ചൊന്നും കൂടെ എത്ര വയസ്സായി?
ഇരുപത്.
എന്ത് ചെയ്യുന്നു?
ബി ബി എക്ക് പഠിക്കുന്നു.
അതെ, ഞാൻ പറയുന്നോണ്ട് വേറൊന്നും വിചാരിക്കരുത്. എനിക്കും കൊച്ചിൻ്റെ പ്രായത്തിലുള്ളൊരു മോളുണ്ട്. അതുകൊണ്ട് പറയാ, എന്ത് കണ്ടിട്ടാണ് ഈ അപ്പാപ്പൻ്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ച മോളെ? ഏ, എന്താ നിങ്ങൾ കണ്ടേക്കണ അയാള്?
സാറിന് അറിയോ ഏട്ടായി എന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്?
ആര്?
ഏട്ടായി.
ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ഏട്ടായിൻ്റെ കൂടെ മാത്രമേ ജീവിക്കുന്നുള്ളൂ.
ഈ പുള്ളി എന്തുറപ്പാണ് കൊച്ചു വന്നെങ്ങനെ സംരക്ഷിക്കുന്നു?
എന്നെ അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്.
എങ്ങനെ?
നല്ല മെസ്സേജുകൾ അയക്കുന്നത്.
മെസ്സേജുകളോ? എത്ര നാളായിട്ട് അയക്കുന്നുണ്ട്?
ഒരു വർഷമായിട്ട്.
നിങ്ങൾ ആദ്യമായിട്ട് കണ്ടത് എപ്പോഴാ?
ആദ്യമായിട്ട് ഇപ്പോഴാ കാണുന്നേ.
ഇന്നോ? ഈ കല്യാണ ദിവസം?
അതെ.
സാറേ, കരിപ്പൻ, കാന്താരി, ബുള്ളറ്റ് റൈഡിങ്, ഏട്ടായി കെയറിങ്, ഇതൊക്കെയാണ് ഇപ്പൊ Social Media ഭരിക്കണത്. ഇതിന് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇല്ല, ഇപ്പം ആ പുറത്തേക്ക് അവരെ വിളിക്കും.
ആര് വിളിക്കാം, അതല്ല.
അതെ, നിങ്ങൾ കാര്യം ചെയ്യും, ആ കൊച്ചിന്റെ വീട്ടുകാർ വരണ വരെ ഏട്ടായി ഒന്നുകൂടി ഇരിക്കും.
അച്ചുട്ടിയാലിരിക്കാം.
ഓരാ ആ കൊണ്ടുവാ കൊണ്ടുവാ. ആ അപ്പോ Mandodari ഇട്ട റീൽസിന് ഈ നിൽക്കുന്ന മഹാൻ സൂപ്പറാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അത് കണ്ട Mandodari തിരിച്ചൊരു ലവ് ചിഹ്നം അയച്ചു.
സാർ, ഞാൻ ലൈക്ക് അടിച്ചു.
അതെ അതെ. അത് കണ്ട് വീണ്ടും ഈ മഹാൻ തിരിച്ചൊരു ലവ് ചിഹ്നം അയച്ചു. അതാണ് പ്രശ്നം.
ഹലോ, എന്താണ്?
ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് നിന്നാണ്, ഇപ്പുറത്തേക്ക് നിന്നാണ്, അവിടെ
ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം അല്ലേ?
അതെ സാറേ.
സത്യശീല, അതായത് ഈ ചിഹ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സ്റ്റിക്കറുകൾ, ഈ ഇമോജികള്, അതിലെല്ലാം ഓരോ അർത്ഥങ്ങളുണ്ട്.
സാർ, ഓ
ഏ ഈ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതിലാണ് അതിൻ്റെ കാര്യം. ഒരാൾ അയക്കുന്നതും അത് സ്വീകരിക്കുന്ന ആളും അത് ചിന്തിക്കുന്ന ആ രീതികളും ആ തലങ്ങളുണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം. ഇപ്പോ Mandodari ഒരു ലവ് ചിഹ്നം അങ്ങോട്ട് അയച്ചു, അത് ഓക്കെ സന്തോഷം എന്നുള്ള ഇതിൽ അങ്ങോട്ട് അയച്ചതാണ്.
അതെ.
പക്ഷെ ഈ നിൽക്കുന്ന വായി നോക്കി അതിനെ തെറ്റിദ്ധരിച്ച് അവനോട് സ്നേഹമാണ് ഇഷ്ടമാണെന്നുള്ളതിൽ തിരിച്ച് വീണ്ടും ഒരു ലവ് ചിഹ്നം ഇങ്ങോട്ട് അയച്ചു.
അതെ, അതാണ് സാർ, അതാണ് സാർ ഞാൻ ചോദ്യം ചെയ്തത്.
അവിടെയാണ് പ്രശ്നം. ആ ഓക്കെ,
അതാണ് അതാണ് ഞാൻ ചെയ്തൊരു തെറ്റ്. അത് ഈ കുടുംബത്തിലേക്ക് വേറെ ആരെങ്കിലും ഈ വലിഞ്ഞു കയറിയിട്ട് വരുന്നതുണ്ടല്ലോ, അതൊന്ന് തടയിടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ അല്ല സത്യശീല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് ഈ ഭാഷ ഉണ്ടാവുന്നതിന് മുമ്പുണ്ടല്ലോ, പണ്ട് ചിത്രങ്ങളിലൂടെയാണ് നമ്മൾ ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നത്. അപ്പൊ അതിന്റെ ഒരു മോഡേൺ വെർഷനാണ് നമ്മുടെ ഈ സ്റ്റിക്കറും ഇമോ ഇമോജികളും ഒക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ അതിനെ അങ്ങനെ കാണണം. നിങ്ങൾ ഈ പഴഞ്ചൻ ചിന്താഗതിയിൽ നിന്ന് മാറിയിട്ട് പുതിയതായിട്ട് ചിന്തിക്കണം.
അതായത് ഇനി ഭാഷ പഠിക്കണ്ട, ഭാഷ ഇനി പഠിക്കണ്ട, അതൊക്കെ പഴയതാണ് അല്ലേ?
ഏ ഭാഷ എന്ന് പറഞ്ഞാല് സാഹിബ, ഈ ഇപ്പൊ തിരക്കിട്ട ഈ ജീവിതത്തിനിടയിൽ എല്ലാവർക്കും ടൈപ്പ് ചെയ്യാനുള്ള സമയം കിട്ടില്ല.
ആ ആ
അപ്പൊ സമയം കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിക്കറോ ഒരു Emoji അയച്ചു കഴിഞ്ഞാൽ അതിൽ കാര്യം മനസ്സിലാക്കാം. പക്ഷെ അതെന്താണ് അയക്കണേന്നുള്ളത് കിട്ടുന്ന ആളും അയക്കുന്ന ആളിനും ബോധം വേണം.
അതെ.
ആ ബോധത്തോടു കൂടി വേണം അയക്കാൻ.
അല്ല സാർ, ഇപ്പൊ ഇങ്ങനത്തെ ഒക്കെ ഇത് ശരി. ഇപ്പൊ നമ്മള് വീട്ടില് നമ്മൾ ചോറ് ഞാൻ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് ആ കൂട്ടം ഇഷ്ടായില്ല. അപ്പൊ നമ്മള് പെണ്ണിനോട് പറയാ ഈ മീൻ കൂട്ടൊക്കെ ഇഷ്ടായില്ല എന്ന് പറഞ്ഞ അപ്പൊ അതിനെന്താ ചെയ്യാ?
ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞില്ലേ, പറച്ചിൽ തന്നെ അത് ഭയങ്കര ഇതായിട്ട് അവർക്ക് ഒരുപാട് വേദനിക്കും.
ആ
അപ്പൊ അവർ വേദനിപ്പിക്കാതെ അതിനനുസരിച്ചുള്ള Emoji ഉണ്ട് അതില്.
ആ ആ
ഇങ്ങനെ ഒരു ചെറിയ സാധനമുണ്ട്,
ഇങ്ങനെ അല്ലേ?
ഈ സാധനം.
ആ അപ്പൊ നമ്മള് അതിട്ടാ മതി, അല്ലാണ്ട് കൂട്ടാൻ നന്നായില്ലേ പറഞ്ഞ വായിക്കൂടാക്കണ്ട.
അപ്പൊ അതിടുമ്പോ അവർക്ക് കാര്യം മനസ്സിലാവും. പറഞ്ഞ ഉള്ളിൽ വേദനിക്കും. നിങ്ങൾ പറയുന്ന രീതി ഏതാണെന്ന് അറിയില്ലല്ലോ.
അതന്നെ.
ഇനിയിപ്പോ അത് കൊള്ളാം, നല്ല രുചിയാണെന്ന് പറഞ്ഞാൽ അതിനും വേറെ സാധനം ഉണ്ടെന്നാ
അയ്യാ വർഗീസിന്റെ വയറ് സാറ് കേട്ടോ.
ഒരു നാക്ക് പുറത്തിടാം, ഇങ്ങനൊരു സാധനമുണ്ട്.
ആ
അതിട്ട് കൊടുത്താൽ നല്ല കൂട്ടാനാണ്, നല്ല രുചിയുണ്ട്, എനിക്ക് ഇനിയും വേണം എന്നുള്ളത് അതാണ് അതിനകത്ത്.
അത് ശരി. ആ
ഇതുപോലെ ഓരോന്നിനും ഓരോ സംഭവങ്ങളുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെ ഒരു സാധനമുണ്ട്.
തവളയുടെ കുറച്ച് സൈക്കിൾ കയറിയാ മതി.
ഇതെന്താ സംഭവം എന്നറിയാമോ?
ആ
ഇത് ആശ്ചര്യം, അത്ഭുതം, അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്.
അത് ശരി. ആ ആ ആ
ഇനി ഇനിയിപ്പോ വേറെ സാധനമുണ്ട്.
ആ
ഇതെന്താ? ഇപ്പൊ ആരെങ്കിലും മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അപകടം പറ്റിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതാണല്ലോ ഇടുന്നത്.
ആ ആ ആ
എന്ത് സാറേ?
സങ്കടം,
സങ്കടം
സങ്കടം
ദുഃഖം, ഇങ്ങനെ സാധനമുണ്ട്.
സങ്കടം. ആ ആ ആ
ഇനി ഇതുപോലെ തന്നെ അപകടകാരികളായ സംഗതികളും ഇതിനകത്തുണ്ട്.
ആ ആ എന്താ?
ഇപ്പൊ ഇങ്ങനെ ഒരു സാധനമുണ്ട്.
ആ എന്തിനാ ഇങ്ങോട്ട് വന്നെന്നാ?
ചുമട് താങ്ങ.
ഏ അതൊന്നുമല്ല, അതൊന്നുമല്ല. അതായത് നമ്മളൊന്ന് ഇങ്ങനെ ആശ്ലേഷിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു.
ആ ആ
അത് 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 ഞാനും ആദ്യം കുറച്ചൊക്കെ ഇങ്ങനെ അറിയാതെ കുറെ ഇട്ടപ്പോ എന്റെ ഭാര്യ പറഞ്ഞ് മനസ്സിലാക്കി അത് കൂടുതൽ ഇടണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ അത് പിന്നെ എനിക്കത് തിരിച്ചറിവുണ്ടായത് ഈ സാധനം ഇതാണെന്നുള്ളത്. അപ്പൊ അതൊക്കെ അയക്കുമ്പോ അതിന്റെ കാര്യം ഉണ്ടെങ്കിൽ മാത്രം അയക്കുക, അല്ലാതെ അയച്ചാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ആ അയച്ചാ ഉണ്ടാവും ഉണ്ടാവും.
ഇനിയിപ്പോ ഒരു ചെറിയ കാര്യം പറയാം.
ആ ഉം
ഇപ്പൊ ആയിരിക്കുന്ന പുതിയ ദമ്പതികൾ അവര് ഈ പറഞ്ഞ മാതിരി ഈ ഒരു വർഷത്തെ നീണ്ട പ്രണയം ഇന്ന് ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്.
ആ അത് ശരി. ആ
കൂടുതൽ ഇമോജീസാണ് അവരെ അടുപ്പിച്ചത്, മെസ്സേജുകളും ഇമോജീസുകളുമാണ് അവരെ അടുപ്പിച്ചത്.
അത് ശരി. ഇങ്ങനെ ആക്കിണ്ടാവും, ഇങ്ങനെ ആക്കിണ്ടാവും അല്ലേ?
ആ എന്താണ് ആക്കിയതെന്ന് എനിക്കറിയില്ല.
ഞാനേ ഞാൻ വന്നപ്പോ അത് ഭർത്താവായിട്ട് പിണങ്ങിട്ട് അച്ഛൻ മോളെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കാ വിചാരിച്ച്.
Marimayam.